നമസ്കാരം. മകരമാസം ഇന്ന് പുലർന്നിരിക്കുകയാണ്. മകരമാസത്തിലെ അതിവിശേഷമാർന്ന മാസം നാളെയാകുന്നു. അത് ഏവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് മകരത്തിലെ മുപ്പട്ട് അല്ലെങ്കിൽ ആദ്യ ചൊവ്വാഴ്ച നാളെയാകുന്നു. ഇന്നേ ദിവസം ദേവി പ്രീതിക്ക് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. അത്തരത്തിലൊരു ദിവസമാണ് ഇത്. ദേവി ഏറ്റവും സന്തോഷത്തിൽ ഇരിക്കുന്ന അവസരം. അതിനാൽ തന്നെ തന്റെ ഭക്തർക്ക് ഇഷ്ടവരം നൽകി അനുഗ്രഹിക്കുവാൻ തയ്യാറായി ഇരിക്കുന്ന ദിവസം. ഇന്നേ ദിവസം ഷഷ്ടി കൂടിയാകുന്നു. ഇത് കൂടുതൽ വിശേഷമാണ്. ഇന്നേ ദിവസം അതിനാൽ ദേവി പ്രീതിയോടൊപ്പം സുബ്രഹ്മണ്യ പ്രീതി കൂടി ഭക്തർക്ക് വന്ന് ചേരുന്നതുമാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം ക്ഷേത്ര ദർശനത്തിന് ഏറ്റവും ഉത്തമമായ ദിവസം തന്നെയാണ് എന്ന് പറയാം. ഇന്നേ ദിവസം സമർപ്പിക്കേണ്ട അതിവിശേഷപ്പെട്ട വസ്തുക്കളെക്കുറിച്ചും ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം നാം പ്രാധാന്യം നൽകേണ്ടതും മനസ്സിലാക്കേണ്ടതും തിഥിയെക്കുറിച്ചാകുന്നു. തിഥി ആരംഭിക്കുന്നത് ജനുവരി 16 അതിരാവിലെ 2:17 ആരംഭിക്കുന്നു. അതായത് വെളുപ്പിന് 2:17 ആരംഭിച്ചിരിക്കുകയാണ്. ജനുവരി 16-ന് രാത്രി 11:58 തിഥി അവസാനിക്കുകയും ചെയ്യുന്നു. ശുക്ലപക്ഷ ഷഷ്ടിയാണ് എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. ചൊവ്വാഴ്ചയും ഷഷ്ടിയും അതിവിശേഷമാകുന്നു. ഇന്നേ ദിവസം മകരച്ചൊവ്വയും വരുന്നതിനാൽ വളരെ വിശേഷമായി തന്നെ കരുതുന്നതുമാകുന്നു. ഇന്ന് ഏതെല്ലാം വഴിപാടുകളാണ് നാം ചെയ്യേണ്ടത്, അത്തരത്തിൽ ഏതെല്ലാം വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ദേവീ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം ഈ പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അല്പം ദീർഘമായ പൂജയാണ്. ഈ പൂജയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് ചേരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഈ പൂജയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് ചേരട്ടെ. ആദ്യം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. നാളെ ഏത് ദേവീ ക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തിയാലും അത് ഏറ്റവും ശുഭകരമാണ്, വിശേഷമാണ് എന്ന് മനസ്സിലാക്കുക. Bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് അതീവ ശുഭകരമാകുന്നു. അടുത്ത Bhadrakali ക്ഷേത്രമുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക. രണ്ടു നേരം ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു.
നിങ്ങളുടെ ദേശ അല്ലെങ്കിൽ ഗ്രാമദേവതാ ക്ഷേത്രമുണ്ട് എങ്കിൽ ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Bhadrakali അല്ലെങ്കിൽ മറ്റ് ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്താവുന്നതാകുന്നു. നാളെ ഈ ക്ഷേത്രത്തിൽ ദർശനം രാവിലെയും വൈകുന്നേരവും പ്രത്യേകിച്ചും ദീപാരാധന തൊഴുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. മഹാഭാഗ്യം തന്നെ ആ വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സർവ ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. അതിനാൽ നാളത്തെ ഈ അസുലഭമായ അവസരം ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. ഇനി നാം മനസ്സിലാക്കേണ്ടത് ചില വഴിപാടുകളെ കുറിച്ചാകുന്നു. നാം ഏവരും വഴിപാടുകൾ ചെയ്യുന്നവർ തന്നെയാകാം. എന്നാൽ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ വഴിപാടുകൾ നടത്തുകയാണ് എങ്കിൽ അതിന്റെ പ്രാധാന്യം ഇരട്ടിക്കും എന്നതാണ് വാസ്തവം. അത്തരത്തിൽ നാളെ നിങ്ങൾക്ക് സർവ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ചില വഴിപാടുകളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ദർശനം നടത്തി നാളെ 1 രൂപ നാണയം സമർപ്പിക്കുന്നത് പോലും ഉത്തമമാകുന്നു. തന്നാൽ കഴിയുന്ന ഏത് വഴിപാടും നാളെ നിങ്ങൾ നടത്തുന്നത് ഉത്തമം തന്നെയാകുന്നു. അത് മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ നാളെ ചില വിശേഷാൽ വഴിപാടുകൾ ചെയ്യുന്നത് കൂടുതൽ ശുഭകരമാകുന്നു. ഈ വഴിപാടുകൾ ഏതെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. നാളെ കുടുംബദേവതാ ക്ഷേത്രം അല്ലെങ്കിൽ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ വഴിപാടുകൾ നടത്തുക. 1 രൂപയെങ്കിലും കാണിക്കയായി സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. നാളെ നമുക്ക് സമർപ്പിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട ചില വസ്തുക്കളെ കുറിച്ച് പരാമർശിക്കാം. നാളെ ചുവന്ന പട്ട് ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. ഭാഗ്യം ഇരട്ടിക്കും എന്ന് തന്നെ പറയാം. കുടുംബത്തിന് സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. അതിനാൽ ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നാളെ ചുവന്ന പട്ട് ദേവിക്ക് സമർപ്പിക്കുക. അതേപോലെ തന്നെ നാളെ സമർപ്പിക്കുവാൻ സാധിക്കുന്ന മറ്റൊരു വിശേഷപ്പെട്ട വസ്തു എന്ന് പറയുന്നത് മഞ്ഞളാകുന്നു. മഞ്ഞൾ ഇന്നേ ദിവസം ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ആയുർ ആരോഗ്യമാണ് നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ നടക്കും. ആഗ്രഹ സാഫല്യം സംഭവിക്കും. സുമംഗലികൾ പ്രത്യേകിച്ചും ഇപ്രകാരം ചെയ്യുവാൻ മറക്കാതിരിക്കുക. സുമംഗലികൾ കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നാളെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ മഞ്ഞൾ സമർപ്പിക്കുക. അതേപോലെ തന്നെ ദേവിക്ക് സമർപ്പിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തു ശർക്കരയാകുന്നു. ശർക്കര സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സന്താനങ്ങൾക്ക് ഉയർച്ച, കർമ്മരംഗത്ത് ഉയർച്ച എന്നിവ വന്നു ചേരും. അതിനാൽ ഇത്തരം വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് തീർച്ചയായും നാളെ ദേവിക്ക് ശർക്കര സമർപ്പിക്കാവുന്നതാകുന്നു. ഏത് വഴിപാട് നിങ്ങൾ ചെയ്യുകയാണ് എങ്കിലും ചുവന്ന പൂക്കൾ കൊണ്ട് ദേവിക്ക് മാല സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. നമ്മൾ തന്നെ, അതായത് സ്വയം മാല കെട്ടി ദേവിക്ക് സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാകുന്നു. ശുദ്ധിയോടെ തന്നെ ചെയ്യണം.
ഒരു പുഷ്പാഞ്ജലിയാണ് എങ്കിലും ദേവിക്ക് സമർപ്പിക്കുക. വീട്ടിൽ വിരിഞ്ഞ ചുവന്ന പൂക്കൾ ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. വാഴയിലയിൽ ഇവ സമർപ്പിക്കാവുന്നതാണ്. അറിയാവുന്ന മന്ത്രങ്ങൾ ഉരുവിട്ട് നിങ്ങൾ പൂക്കൾ പറിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാകുന്നു. കഴിവതും അനാവശ്യമായ സംസാരം ഈ അവസരത്തിൽ പാടുള്ളതല്ല. വൃത്തിയുള്ള പൂക്കൾ തന്നെ എടുക്കുക. ഒരിക്കലും താഴെ വീണ പൂക്കൾ എടുക്കുവാൻ പാടുള്ളതല്ല. ക്ഷേത്ര ദർശന വേളയിൽ ഇവ സമർപ്പിക്കാവുന്നതുമാണ്. ഇനി കഴിക്കേണ്ട അഥവാ നടത്തേണ്ട വഴിപാടിനെ കുറിച്ച് പറയാം. ഭാഗ്യസൂക്തം, അതോടൊപ്പം നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുക. അതായത് ഈ വഴിപാട് നടത്തുക. ഭാഗ്യസൂക്തവും നെയ്വിളക്കും നാളെ വഴിപാടായി നടത്തുക. കൂടാതെ രക്തപുഷ്പാഞ്ജലി കൂടി നടത്തുക. അതോടൊപ്പം ത്രിശതി വഴിപാട് കൂടി നടത്തേണ്ടതാകുന്നു. ഈ വഴിപാടുകൾ എല്ലാം നടത്തുവാൻ സാധിച്ചില്ല എങ്കിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. ഇനി ശത്രുദോഷത്താൽ വലയുന്നവർ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ നാളെ നടത്തുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട് രക്തപുഷ്പാഞ്ജലിയാകുന്നു. ശത്രുദോഷത്താൽ വലയുന്നവർക്ക് തീർച്ചയായും ഏറ്റവും പ്രയോജനകരമായ വഴിപാടാണ് ഇത്. അതിനാൽ നാളെ തന്നെ നടത്തുക. മറ്റൊരു വിശേഷപ്പെട്ട വഴിപാടായി പറയുന്നത് മുൻപ് പരാമർശിച്ചതുപോലെ ത്രിശതി വഴിപാടാകുന്നു. ഈ വഴിപാടും നടത്തുക. കുടുംബത്തിന് വച്ചടി വച്ചടി കയറ്റമായിരിക്കും. അതിനാൽ തന്നെ ഈ വഴിപാടുകൾ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ആരാണ് നിങ്ങളുടെ കുടുംബത്തിൽ അനുഭവിക്കുന്നത് എങ്കിൽ, മക്കളാണ് എങ്കിൽ മക്കളുടെ പേരിൽ നടത്തുക. ഇത്രയുമാണ് ചെയ്യേണ്ടത്. ഇനി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. നാളെ സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രത്തിലും ഇതേപോലെ ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിൽ നടത്തേണ്ട വിശേഷപ്പെട്ട വഴിപാടുണ്ട്. ഈ വഴിപാട് ഗൃഹനാഥന്റെ പേരിലാണ് നടത്തേണ്ടത്. ഗൃഹനാഥന്റെ പേരിൽ പുരുഷ സൂക്തം നടത്തുക. കൂടാതെ വിളക്ക് വഴിപാടും നടത്തുക. കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. കൂടാതെ അഷ്ടോത്തര പുഷ്പാഞ്ജലി, അത് ആരാണോ കൂടുതൽ ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്, ആരാണ് ഈ അവസരത്തിൽ ഏറ്റവും അധികം പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടതായ വ്യക്തി, ആ വ്യക്തിയുടെ പേരിൽ നടത്തുക. അഷ്ടോത്തര പുഷ്പാഞ്ജലി മറക്കാതെ ഓർത്തിരിക്കുക. കൂടാതെ നാളെ നമുക്ക് നടത്തുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് അഭിഷേകങ്ങൾ തന്നെയാകുന്നു. കരിക്ക്, ഭസ്മം എന്നീ അഭിഷേകങ്ങൾ നാളെ നടത്തുന്നത് അതീവ ശുഭകരമാകുന്നു. കൂടാതെ നാളെ ദീപാരാധന തൊഴുന്നതും അതീവ ശുഭകരമാണ്. ഇനി സാധിക്കാത്തവർ, പുലവാലായ്മ ഉള്ളവർ, അശുദ്ധിയായിരിക്കുന്നവർ, ഇവർക്ക് തീർച്ചയായും ഈ വഴിപാടുകൾ ചെയ്യുവാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെ ഈ പുലവാലായ്മയും അശുദ്ധിയും മാറിയതിനു ശേഷം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഈ വഴിപാടുകൾ നിങ്ങൾ നടത്തുകയും ചെയ്യുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് എങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഏവർക്കും വളരെ വിശേഷപ്പെട്ട വഴിപാടുകളെക്കുറിച്ചാണ് പരാമർശിച്ചിട്ടുള്ളത്. ഏറ്റവും ശുഭകരമായ ദിവസങ്ങൾ തന്നെ വന്ന് ഭവിക്കട്ടെ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.